ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ രാവിലെ ഇപ്പം നമ്മൾ ചന്തയിലൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കഴിക്കാതെയൊക്കെയാണ് പോയത്. ഏഴര ആയപ്പോഴേ പോയത്. അപ്പം ഞാൻ ദോശയൊക്കെ ചുടുവാണ്. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചാ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നലത്തെ ദോശയുടെ മാവും ചമ്മന്തിയൊക്കെയാണ് ഇന്ന് രാവിലെ. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാനും നേരമില്ലാത്തതുകൊണ്ട് ഇന്നലത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ആൻറ്റിക്കാണെങ്കിൽ ചന്തയിലൊക്കെ കയറി ഇറങ്ങി നടന്ന് ഭയങ്കര ക്ഷീണമായി. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വന്നുടനെ ഞാൻ വെള്ളം തിളപ്പിക്കാനങ്ങ് വെച്ചേട്ടാ. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിവിടെ വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും എടുത്തിട്ടില്ല. എല്ലാം വാങ്ങിച്ച് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും കുടഞ്ഞൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചിട്ട് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അമ്മാമ്മയ്ക്കുള്ള ദോശയും ചമ്മന്തിയായിട്ടുണ്ട്. കാപ്പിയൊക്കെ കുടിച്ച് ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ പറക്കി. അപ്പം ഇതിനകത്ത് മുറത്തിനകത്തിടാൻ പറ്റത്തില്ല, മുറത്തിനകത്ത് കൊള്ളത്തില്ല. കൊള്ളുന്ന നമുക്ക് കുറച്ച് സാധനമൊക്കെ ഞാൻ മുറത്തിനകത്തോട്ട് ഇടാം. അപ്പോൾ ഇന്നലെ നമ്മൾ പോകണമെന്ന് വെച്ചാണ്, ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയില്ല. ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് രാവിലെ ഭയങ്കര ജോലിയായിരുന്നു. തക്കാളിയെല്ലാം കുഞ്ഞു തക്കാളിയാണ്. ഇത് നമ്മുടെ ബേക്കറി കായം. ഇത് നമ്മുടെ പഴയ ചന്ദ്രിക സോപ്പാണ്. ഇവിടുത്തെ മോന് എന്ത് മലയാളത്തിലില്ലേ ചന്ദ്രിക എന്ന്. ഇപ്പം നമ്മുടെ പഴയ ചന്ദ്രിക സോപ്പാണിത് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ മോന്, മമ്മയുടെ മോന് ഈ ചന്ദ്രിക സോപ്പ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഒരു മൂന്ന് ചന്ദ്രിക സോപ്പ്. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് മേടിച്ചിട്ടുണ്ട്. ഒരു പിന്നെ ഇതൊക്കെ നമ്മുടെ ബേക്കറി സാധനങ്ങളൊക്കെയാണ്, ബേക്കറിയൊക്കെയാണ് ഇതാണ്. അപ്പം ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ബേക്കറിയുടെ അകത്ത് നമുക്ക് പഞ്ചസാരയുണ്ട്, ശർക്കരയുണ്ട്. അത് രണ്ടും നമ്മൾ മാറ്റി വെച്ചു. പക്ഷെ പഞ്ചസാര ഇവിടെ ആരും ഉപയോഗിക്കത്തില്ല. പിന്നെ മോൻ മാത്രം ഇച്ചിരി ചായ കുടിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് പച്ചക്കറിയാണ്. പച്ചക്കറി കൂമ്പ് വാങ്ങിച്ചേട്ടോ. കൂമ്പ്, ഈ കൂമ്പാണ് ഇപ്പം നമ്മൾ തോരൻ വെക്കുന്നത്. പിന്നെ നമ്മൾ കൈതച്ചക്ക വാങ്ങിച്ചു. നല്ല കൈതച്ചക്കയാണ്, നല്ല സൂപ്പർ, നല്ല മണമുള്ള കൈതച്ചക്കയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങിച്ചത് ദേ മധുരക്കിഴങ്ങ്, പിന്നെ കപ്പ. കുറച്ചേ മേടിച്ചിട്ടുള്ളൂ ഇവിടെ. നമുക്കിതൊക്കെ മതിയല്ലോ. കപ്പയൊക്കെ ഇപ്പം അത്രയ്ക്കൊന്നും ആർക്കും ഇഷ്ടമൊന്നുമല്ല. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെയാണ് വാങ്ങിച്ചത്. അയ്യോ, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത് പത്ത് രൂപയുടെ കറിവേപ്പിലയാണ് കേട്ടോ. പത്ത് രൂപയാണ്. ഇതിനി നല്ല ഒരു പണി ചെയ്തെങ്കിലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റൂ. നല്ല പണി ചെയ്യണം. നല്ല ഉപ്പൊക്കെ ഇട്ട് കഴുകണം, വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം. അപ്പം അങ്ങനെ. പിന്നെ നമ്മുടെ പച്ചക്കറി ഇതൊക്കെയാണ്. നമ്മുടെ മുട്ട ഒരെണ്ണം പൊട്ടിപ്പോയി. ഒരു മുട്ട പൊട്ടി. ഇത് നാടൻ മുട്ടയെന്നും പറഞ്ഞാണ് തരുന്നത്. എന്തുവാന്ന് ഒന്നല്ല രണ്ട് മൂന്ന് മുട്ട പൊട്ടിയിട്ടുണ്ട്. ഇപ്പം എന്താ ചെയ്യുക? ഒന്നാമത് അപ്പം രണ്ട് മുട്ട നമുക്ക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഈ മുട്ട നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ ഞാൻ. പിന്നെ നമ്മൾ ഇത്രയും പച്ചക്കറിയാണ് പിന്നെ വാങ്ങിച്ചത്. കുറച്ചേ വാങ്ങിച്ചുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് സമയമില്ലായിരുന്നു. ഓട്ടോ വിളിച്ചല്ലേ പോകണം. അപ്പോൾ ഓട്ടോക്കാർക്കൊക്കെ ഭയങ്കര ധൃതിയായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ മേടിച്ചിട്ട് വന്നു. ഈ തേങ്ങയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നാല് തേങ്ങ എന്ന് പറഞ്ഞ് രണ്ട് കിലോ തേങ്ങയാണ്. ഒരു കിലോ തേങ്ങയ്ക്ക് നൂറ് രൂപയാണ് വില. ഭയങ്കര വിലയാണ് സാധനങ്ങൾ. പിന്നെ പയറ്, മത്തങ്ങ, നമ്മുടെ തക്കാളി. പിന്നെ നമ്മളൊരു സാധനം ഞാൻ പറഞ്ഞ് മേടിപ്പിച്ചതാണ് പിച്ചാത്തി കേട്ടോ. ഇവിടുത്തെ പിച്ചാത്തി പിന്നെ മൂർച്ച കുറവാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ പിച്ചാത്തിക്ക് നല്ല മൂർച്ച വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പിച്ചാത്തി മേടിപ്പിച്ചു. ഇതിന് അമ്പത് രൂപയാണെന്ന് പറഞ്ഞേ. അമ്പത് രൂപയാണ്. വലിയ പിച്ചാത്തിയൊന്നും അല്ല. പിന്നെ നമ്മുടെ ഇത്രയും പച്ചക്കറികളാണ് പിന്നെ വാങ്ങിച്ചിട്ടുള്ളത്. കൂർക്കയുണ്ട്, കൂർക്ക കൂർക്ക. പിന്നെ ചേന, അങ്ങനെയൊക്കെയുള്ള സാ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി നമ്മുടെ മീൻ വരുന്നേ ഉള്ളൂ.
അടുത്ത നമ്മുടെ മീൻ ഐറ്റംസാണ്. അപ്പം നമ്മുടെ മീൻ ഇത് മോത മീനാണ് കേട്ടോ. മോത മീനാണ് ഇവിടുത്തെ മോനല്ലാതെ കൊച്ചു മീനുകളൊന്നും മോൻ കൂട്ടത്തില്ല. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മുള്ളിനെ പേടിയാന്ന് പറഞ്ഞു. മുള്ള് പേടിയാ, അതുകൊണ്ട് മോനെ മീനൊക്കെ കൂട്ടത്തുള്ളൂ, ഇങ്ങനത്തെ കഷ്ണം മീനേ കൂട്ടത്തുള്ളൂ, മുള്ളില്ലാത്ത മീൻ. അപ്പം നല്ല വെള്ളമോതയാണ്. അപ്പം ഇത് ഒരു കിലോയാണ്, ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി സംതിങ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതിയേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇത് സാധാരണ വെള്ളമോത അത്ര വലിയ കട്ടി കാണത്തില്ല, സാധാരണ മോതയ്ക്ക് ഭയങ്കര കട്ടിയാണ്. ഇതെങ്ങനെ ഇരിക്കുമെന്നറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുന്നത്, ഒരു കിലോ അല്ലേ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് കൊഞ്ചാണ് കേട്ടോ. കൊഞ്ചിന് ഭയങ്കര വിലയാണ്, അത് ഈ നല്ല വിലയാണ് ഈ കൊഞ്ചിന്. അപ്പോൾ ഇതൊക്കെ എനിക്ക് പണിയാണ്. ഇത് ഞാനിനി എത്ര നേരെ ഇന്നെന്തായാലും നമ്മൾ കൊഞ്ചെടുക്കുന്നില്ല, ഇന്ന് മോതയാണ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കഴുകി കറി വെച്ചാൽ മാത്രം മതി, വെട്ടണ്ട ആവശ്യമില്ല. അപ്പോൾ അപ്പോൾ ഇത്രയാണ് മീൻ വാങ്ങിച്ചിട്ടുള്ളത്. മീൻ ഈ രണ്ട് ഐറ്റമേ ഉള്ളൂ വാങ്ങിച്ചിട്ടുള്ളൂ. അവിടെ ഇഷ്ടംപോലെ മീനുള്ള ചന്തയാണ്, പക്ഷെ ഇത്രയും നമ്മൾ ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മീൻ പച്ച മീൻ ഇത്രയാണ്. ഇനി ഉണക്കലുണ്ട്. പിന്നെ ഉണക്കൽ വേണ്ട ഈ മീനാണ് കുറിച്ചി. ഇത് കുറിച്ചി എന്ന് പറയാം, വറുക്കാനൊക്കെ നല്ലതാണ്. ഒരു ഐറ്റംസ് അതാണ്. പിന്നെ ഇത് ഉലുവാ മീൻ, ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും ഉലുവാ മീൻ. അപ്പം നമ്മൾ ഇതൊക്കെ ഇതൊന്നും നമ്മൾക്ക് എപ്പോഴൊന്നും അല്ല ആവശ്യത്തിനല്ല, ഇതൊക്കെ ച ഇടയ്ക്കൊക്കെ മീനില്ലാത്തതൊക്കെ ദിവസം നമ്മൾ എടുക്കാനാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാനാണേ. അപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ച് അടുത്ത പരിപാടിയൊക്കെ നോക്കട്ടെ. മോതക്കറി വെക്കാൻ പോവാണ്. ഈ ചട്ടി നമ്മൾ എടുക്കാതിരുന്നത് കൊണ്ടേ പിന്നെ അയ്യോ ഈ ചട്ടി നമ്മൾ എടുക്കാതിരുന്നാണ്. ഇത് വലിയ ചട്ടി ആയതുകൊണ്ട് ഇവിടെ എടുക്കത്തില്ലായിരുന്നു. അപ്പോൾ ഒരുമാതിരി പൂപ്പൽ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഞാനൊരു ശകലം ചൂടായപ്പോൾ ശകലം എണ്ണ ഒഴിച്ച് ടിഷ്യൂ വെച്ച് തുടയ്ക്കുവാണേ. എന്തെങ്കിലും അഴുക്ക് വല്ലതും ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന്. പക്ഷെ അഴുക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അല്ല പൂപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച. പിന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
മോദക്കറി. അപ്പോൾ കറിക്കുള്ള സാധനം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. മീനും കഴുകി വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുവാണേ. വല്ല അഴുക്കെല്ലാം ഉണ്ടെങ്കിൽ അത്രയും നേരം കൂടെ അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇത്രയാണ് കാര്യം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകിടുന്നില്ല, ഉലുവ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം നമ്മുടെ ഉലുവ നല്ലതായിട്ട് മൂത്ത് അപ്പം നമ്മുടെ ഇതൊക്കെ മൂത്ത് ഇതെല്ലാം മൂത്തപ്പം നമുക്കതിന് പൊടി ഇട്ട് കൊടുക്കാവേ. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടി ഇടാൻ. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഉള്ളൂ, മല്ലിപ്പൊടിയില്ല. അയ്യോ, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. മല്ലിപ്പൊടി ഇടത്തില്ല ഈ വലിയ മീനിന്, പറഞ്ഞത് തെറ്റിപ്പോയി. അപ്പം നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അപ്പം നമ്മളെ മീനൊക്കെ നന്നായിട്ട്, അല്ല മീനല്ല മീൻ കറി കറി നന്നായിട്ട് തിളച്ച് നമുക്ക് മീനിട്ട് കൊടുക്കാം. വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് വാരി ഇട്ട് കൊടുക്കാൻ, വെള്ളത്തോട്ടെടുത്തിട്ട് കൊടുക്കല്ലേ കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ വെക്കുക, അടച്ചു കൊടുക്കുക. എന്നുള്ളത് ഞാൻ കൂമ്പ് തോരൻ വെക്കാനുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പം അതുകൂടെ അരിയട്ടെ. നമ്മൾ കൂമ്പ് തോരനുള്ളതെല്ലാം റെഡിയാക്കുവാണേ. നമ്മൾ തോരനുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് എണ്ണ പുരട്ടി അതിൻ്റെ നെറ്റ് പോലെ ഒരു സാധനമുണ്ട്, അതൊക്കെ എടുത്ത് കളയണം, അതിൻ്റെ കറ. അപ്പം അതൊക്കെ എടുത്ത് കളയണം, കളഞ്ഞ് വെച്ചിരിക്കുക.
മീൻകറി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ പയർ നമ്മൾ പയറിട്ടാണ് തോരൻ വെക്കുന്നത് കേട്ടോ. ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തോരനുള്ളത് ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചതയ്ക്കും, കുറച്ച് തേങ്ങ ചതയ്ക്കത്തില്ല. എല്ലാം കൂടെ ചതയ്ക്കുമ്പോഴേ എല്ലാം അങ്ങ് അരഞ്ഞു പോകും. അത് ഇവിടുത്തെ ചിരവയാണെങ്കിൽ കുഞ്ഞ് ചിരവയാണേ. പിന്നെ ഈ വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചതയ്ക്കേണ്ടി വേണ്ടി നമ്മൾ തേങ്ങ ഒന്ന് ചതച്ചു കൊടുത്താണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെളുത്ത് രണ്ട് കളറിൽ കിടക്കുന്ന തേങ്ങ. അപ്പോൾ കുറച്ച് പയറൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തട്ടിപ്പൊത്തി വെച്ച് ചെറുതീയിൽ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ്, പക്ഷെ നമ്മുടെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല, കളറൊക്കെ വാ വേറെ മാറിയായിരിക്കുന്നു. ഇനി അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. കുറച്ചുകൂടെ വെള്ളമുണ്ട്, അതുകൂടെ അങ്ങ് തോന്നട്ടോ. കുറച്ച് വെള്ളം കൂടെ തോരാനുണ്ടേ, ഒന്ന് ശരിയാ തോരൻ. നമ്മുടെ മീൻകറി ഒന്നും ആയിട്ടില്ല, ഇച്ചിരി കൂടെ പറ്റാനുണ്ട്. അപ്പം ഇച്ചിരി കൂടെ കൊഴുക്കണം, ഇവിടെ ചാറ് ഇത്തിരി കൊഴുത്തിരിക്കണം. അപ്പോൾ കുറച്ചുകൂടെ കൊഴുത്തോട്ടെ. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി. അപ്പം ശകല ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇറക്കുന്ന സമയത്ത് ഇച്ചിരി ഉലുവാപ്പൊടി ഇടാ. ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഒറിജിനൽ തേങ്ങയാട്ടിയ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട്. പിന്നെ നമുക്ക് അടച്ചു അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മീൻകറി റെഡി. അപ്പം നമ്മളിത് മത്തങ്ങ കറിക്കുള്ളത് വെച്ചിട്ടുണ്ട്.
അരച്ച് വെച്ചിട്ടുണ്ട് മത്തങ്ങ കറിക്ക് അരച്ചും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ജോലി എളുപ്പമാവാനെ കൊണ്ട് എല്ലാം റെഡിയാക്കി റെഡിയാക്കി വെക്കുവാണ്. പിന്നെ നമുക്ക് പയറും കൂടെ ഇട്ടാണ് വെക്കുന്നത് കേട്ടോ മത്തങ്ങ. വേണ്ടേ പയറ് തോരനും പയറിട്ടിട്ടുണ്ട്. അപ്പം അത് രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ വേവിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേവി അതായിട്ട് പ്രത്യേകം പ്രത്യേകം വേവിക്കണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. നമ്മുടെ മത്തങ്ങയും പയറും കൂടെ ഇവിടെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഞാൻ ഉപ്പും മഞ്ഞളും കറിവേപ്പിലയും ഇട്ടാണ് വേവിക്കുന്നത്. അപ്പം നമ്മുടെ ഇതേ വെണ്ടയ്ക്കയും കൂടെ മെഴുക്ക് പുരട്ടാൻ അങ്ങോട്ട് വെച്ചു. മോൻ വരുന്നതല്ലേ, അപ്പം കുറച്ച് കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കണം, നാട്ടിൽ വരുന്നതല്ലേ. അപ്പം അല്ലെങ്കിൽ ഇത്രയും കൂട്ടാനൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ചെറിയ തീയിലിട്ടേക്കാം. നമ്മുടെ പയറ് മത്തങ്ങയും ഇവിടെ വെന്ത് റെഡിയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് അരപ്പൊഴിക്കാവേ. മത്തങ്ങയും പയറും കൂടെ നമ്മൾ നന്നായിട്ട് ഉടച്ചു കേട്ടോ. ഒരിച്ചിരി കഷ്ണമൊക്കെ വേണം. നമ്മുടെ മത്തങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുവെല്ലാം പൊട്ടിച്ച് റെഡി ആയിട്ടുണ്ട് മത്തങ്ങാക്കറി. അപ്പോൾ റെഡി. ഇനി പപ്പടം കൂടെ പൊള്ളിക്കണം. മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. വെണ്ടയ്ക്ക റെഡിയായി. അപ്പം ഇനി ജോലിയുണ്ട്, ഇഷ്ടംപോലെ ജോലി കിടക്കുന്നു. എല്ലാം പറക്കിയൊക്കെ വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ജോലിയാണ്. ഇനി കുറേ ദിവസത്തേക്ക് എനിക്ക് നല്ല ജോലിയാണ്. എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടേക്കുക. ഇതെല്ലാം ഇനി ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട ഫ്രിഡ്ജിനകത്ത് വെക്കണം, അല്ലാത്തത് വെളിയിൽ വെക്കേണ്ടത് എല്ലാം തരംതിരിച്ച് വെളിയിൽ വെക്കണം. അങ്ങനെ പിന്നെ ഇവിടെയുണ്ട് കുറച്ച് സാധനങ്ങൾ. ഇപ്പം വാങ്ങിച്ചുകൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. ഇത് നല്ല പ്യുവർ വെളിച്ചെണ്ണയാണ്, മായമില്ല മന്ത്രമില്ല ഒന്നുമില്ലാത്ത വെളിച്ചെണ്ണയാണ്. അതുപോലെ നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ആ മില്ലിൽ തന്നെ ഉണ്ടാക്കുന്ന പൊടിയാണ്, പൊടിക്കുന്ന പൊടി. പിന്നെ അപ്പം ഇതൊക്കെ നമ്മൾ ഞാൻ ഞാനാണിതെല്ലാം കണ്ടുപിടിച്ച് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമുക്ക് വിഷമില്ലാത്തതൊക്കെ കിട്ടുമല്ലോ. അപ്പം ഇവിടുന്ന് മേടിക്കാം, അല്ലെങ്കിൽ ഇവിടെ കാശ്മീരിയൊക്കെ ഇവിടുത്തെ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാനാണ് പറഞ്ഞത് ഇങ്ങനെ ഉള്ളിടത്തുനിന്ന് വാങ്ങിച്ചാൽ നമുക്ക് കുറച്ചെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചെങ്കിലും നമുക്ക് പിന്നെ എന്താണ് വിഷമില്ലാത്ത ഒറിജിനൽ സാധനം കിട്ടും. ഒറിജിനലല്ല, കുറച്ചെങ്കിലും ഒറിജിനലായിട്ട് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അവിടെ തപ്പിപ്പിടിച്ച് പോയി മേടിച്ചാണ്. അപ്പം നമ്മൾ ആ കടു പൊട്ടിച്ച ചീനച്ചട്ടി തന്നെ നമ്മൾ പപ്പടം കാച്ചാൻ എണ്ണ ഒഴിച്ചു കൊടുത്തേ. അപ്പം ഇത് പാക്കറ്റ് പപ്പടമല്ല കേട്ടോ, ഇങ്ങനെ ഇത് അടുത്തൊരു വീട്ടിലുണ്ടാക്കുന്ന പപ്പടമാണ്, പാക്കറ്റിലെ പപ്പടമല്ല. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്കയും റെഡിയായി. വെണ്ടയ്ക്കയെല്ലാം നല്ല മൂത്ത് നമ്മുടെ പപ്പടവും പൊള്ളിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ നമ്മൾ ഒമ്പതേ കാലായി കേട്ടോ. പിന്നെ വന്ന് കാപ്പി ഉണ്ടാക്കി, കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ചെറിയ ഇച്ചിരി തണുത്തിട്ട് അടയ്ക്കാം, അങ്ങനെ ഇരുന്നോട്ടെ. അപ്പം കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയായപ്പോഴാണ് ഞാൻ തുടങ്ങിയത്. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതിനി എപ്പോൾ ആവും, ഇത്രയും വെക്കണ്ടായോ, മീനൊക്കെ വെട്ടിക്കിട്ടിയത് കൊണ്ട് നമുക്ക് എളുപ്പമായി, എന്നാലും ഇതെല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ വരണമല്ലോ. അപ്പം ഞാൻ തലേ ദിവസമേ തന്നെ തലേ ദിവസമേ തന്നെ നമ്മൾ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് മീൻ കറിയൊക്കെ വെക്കുമ്പോൾ എളുപ്പമുണ്ടായിരുന്നു, അതൊന്നും പൊളിക്കാൻ പോകണ്ടായിരുന്നു. എനിക്ക് എന്നാലും ഒരു ടെൻഷനായിരുന്നു, പിന്നെ എപ്പോൾ ആവും ആവുമെന്ന്. അപ്പോൾ എന്തായാലും ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ, ഇപ്പോൾ പന്ത്രണ്ടരയായി, ഒന്നര മണിക്കൂറിനുള്ളിൽ നമുക്ക് ചോറും കൂട്ടാനും കറിയും എല്ലാം റെഡിയായി. അപ്പോൾ പാത്രങ്ങൾ അധികമൊന്നും ഇല്ല കേട്ടോ. ഞാൻ അന്നേരം അന്നേരം അങ്ങ് കഴുകി വെക്കും. അത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒരുപാട് നേരം നമ്മൾ നിന്ന് കഴുകണം. പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനിക്ക് പാത്രങ്ങളിങ്ങനെ കിടക്കുമ്പോഴേ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരമുള്ള പാത്രം വേഗം കഴുകേണ്ട പാത്രമാണെങ്കിൽ വേഗം തന്നെ അതങ്ങ് കഴുകി വെക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ പാത്രം കഴുകലില്ല. ഇനി നമുക്ക് സാധനമെല്ലാം പറക്കി വെക്കണം. അപ്പം നമ്മുടെ ചോ പപ്പടമായി, മെഴുക്ക് പുരട്ടിയായി, നമ്മുടെ മത്തങ്ങയും പയറും കറിയായി, ചോറ് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചോറും വെച്ചു. ചോറിനൊന്നും പിന്നെ തീ കത്തിക്കണ്ട, അതുകൊണ്ട് കുറച്ച് എളുപ്പമാണ്. നമുക്ക് അടുപ്പ് കത്തിക്കത്തില്ല, കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പം നമ്മുടെ ചോറൊക്കെ റെഡിയായി.
പിന്നെ നമ്മുടെ തോരൻ, കൂമ്പും പയറും കൂടെ തോരൻ റെഡിയായി. പിന്നെ നമ്മുടെ കേര മീൻ കറി റെഡിയായി. പിന്നെന്താ, അത്രയൊക്കെയുള്ളൂ കേട്ടോ. ആ മീൻകറി തുറന്നപ്പോൾ നല്ലൊരു മണമാണ്. എന്തായാലും ഇത്രയൊക്കെ റെഡിയായി. എന്തായാലും ടെൻഷന് അടിച്ച് പാവും പാവുമെന്ന്, പക്ഷേ വേഗം തന്നെ നമ്മൾ നോക്കിക്കണ്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്നൊക്കെ ജോലി ചെയ്ത് തീർക്കാൻ പറ്റും. ഇനി എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാം ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ പപ്പടമൊക്കെ അടച്ചു വെച്ചു. അപ്പോൾ ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം, ഇതെല്ലാം ക്ലീൻ ചെയ്യണം, എല്ലാം തിരഞ്ഞു പറക്കണം. പച്ചക്കറിയെല്ലാം തിരഞ്ഞു പറക്കി അതാത് കവറുകളിലാക്കി വെക്കണം. സവാള, ഉള്ളി ഇതെല്ലാം ഒരുപോലെ കിടക്കുകയാണ്, എല്ലാം ഇനി തിരയണം. അപ്പോൾ അപ്പോൾ എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് നീണ്ടുപോയോ അറിയില്ല. മാക്സിമം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അതുകൂടെ ഒന്ന് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും ഒക്കെയാണ് നമ്മളെ വീണ്ടും വീണ്ടും ഇതിൽ നമുക്ക് വീഡിയോസ് ചെയ്യാനൊക്കെ ഒരു നമുക്കൊരു എനർജി തരുന്നത്. നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചില അധികം കമൻറ്റൊന്നും ഇല്ല, എന്നാലും ഒന്നായാലും നമുക്കതൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കമൻറ്റൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും ഞാൻ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.